हुस्न तेरा तौबा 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 तौबा।
May come in, madam?
Yes, coming. ഇരിക്കൂ.
എന്തിനാ മാഡം വിളിപ്പിച്ചത്? കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാ.
ആ, അത് പിന്നെ ഞാൻ വിളിപ്പിച്ചതേ നിങ്ങളെ കുട്ടിക്ക് ആവശ്യമുള്ള ബാഗ്, ബുക്ക്, യൂണിഫോം, ഷൂസ് എല്ലാ കാര്യങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് തന്നെ മേടിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വിളിപ്പിച്ചത്. അതുപോലെ തന്നെ നിങ്ങളെ അപ്പോൾ അധികം ലേറ്റ് ആക്കാണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മേടിക്കാൻ വേണ്ടി നോക്കണേ. എന്ന് വെച്ചാൽ യൂണിഫോമെല്ലാം അടിച്ചു കിട്ടാൻ എന്തായാലും ഒരാഴ്ചയൊക്കെ സമയം എടുക്കൂലേ? അപ്പോൾ ഓരോരുത്തർ ലേറ്റ് ആവുന്നതിനനുസരിച്ചിട്ട് കുട്ടികളെല്ലാം ഒരു യൂണിഫോമിറ്റി വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ മേടിക്കണേ.
ആ, ആയിക്കോട്ടെ മാഡം.
ആ നാല് ബീന്റെ ഫയൽ ഒന്ന് നിങ്ങൾ എടുക്കണേ.
ഇതാരേനു പ്യൂണാ?
അതിപ്പം പുതിയതായിട്ട് ജോയിൻ ചെയ്തയാ. വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തൽക്കാലം വേറൊരു ഒഴിവ് വരുന്നവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോ- ഒന്ന് നോക്കാലോ, അങ്ങനെ എടുത്തയാ.
അല്ല, ഞാൻ വിചാരിച്ച് ഈ തൊഴിലുറപ്പിനെ പോലെ പെണ്ണ് നിൽക്കുന്ന അപ്പൊ ഈ സ്കൂളിൽ കാര്യം, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പം മാഡം, ഇവളുടെ ലഞ്ച് ബോക്സ്, യൂണിഫോം, ബെൽറ്റ് എല്ലാം ഓക്കെ. അപ്പൊ ഇവളുടെ പഠിത്തം എങ്ങനെയാണ്?
അതിനെന്നാ, നിങ്ങൾ ട്യൂഷൻ ചേർത്താൽ മതി.
ആ.
അതിനെന്നാ, നിങ്ങൾ ട്യൂഷൻ ചേർത്താ മതി.
അങ്ങനെ രാവിലെ ചമയിച്ചൊരുക്കിയിട്ട് ഇങ്ങോട്ട് വിടേണ്ട ആവശ്യമില്ലല്ലോ. Best school.